ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പ്രതികളുടെ സോണിയാഗാന്ധിക്കൊപ്പമുള്ള ചിത്രം ആയുധമാക്കി സി പി എം. കേസിലെ പ്രധാന പ്രതികളായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും ഗോവർദ്ധനെയും സോണിയാഗാന്ധിക്ക് മുൻപിൽ എത്തിച്ചത് ആരെന്ന ആരോപണമാണ് സി പി എം ഉയർത്തുന്നത്. U D F convener Adoor Prakash, Anto Antony M P എന്നിവർക്കെതിരെയാണ് മുഖ്യമന്ത്രി ഇന്നലെ ആരോപണമുയർത്തിയത്. ആർ ബി സനൂപ വിശദാംശങ്ങൾ നൽകും. സനൂപ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സി പി എം സൈബർ പേജുകളിൽ ഈ പടം സ്ഥിരമായി അവരുടെ ഒരു ആയുധമാക്കി ഉയർത്തുന്നുണ്ട്. ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പക്ഷേ ആരാണ് ഇദ്ദേഹത്തെ, സോണിയാഗാന്ധിയെ കാണാൻ കോൺഗ്രസ് നേതാക്കൾക്ക് തന്നെ എളുപ്പത്തിൽ നടക്കാത്ത ഒരു സാഹചര്യത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലെ ഇവിടെ സ്വർണ്ണക്കൊള്ള നടത്തിയ രണ്ടു പേരെ സോണിയാഗാന്ധിയുടെ വസതിയിൽ ആരെത്തിച്ചു? അതിന് ഇടയിൽ നിന്ന നേതാവാര്? ആന്റോ ആന്റണിയാണോ അടൂർ പ്രകാശാണോ എന്ന ചോദ്യം കൃത്യമായും മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ നേരിട്ട് ഉയർത്തുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അത് വലിയൊരു ആയുധമാക്കി സി പി എം ഉയർത്തുന്നതുകൂടി കാണണം. ഈ ചോദ്യത്തിന് എന്ത് ഉത്തരമായിരിക്കും കോൺഗ്രസ് നൽകാൻ പോകുന്നത്? ഈ ചോദ്യത്തിന് മുന്നിൽ കോൺഗ്രസ് പ്രതിരോധത്തിലാകുന്നുണ്ടോ സനൂപ്?
സൈഫുദ്ദീൻ, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ ശബരിമല സ്വർണ്ണക്കൊള്ള സജീവമായിട്ട് നിലനിർത്താനാണ് യു ഡി എഫിന്റെ തീരുമാനം. അതിന് പ്രതിരോധം തീർക്കുകയാണ് ഇപ്പോൾ എൽ ഡി എഫ് ചെയ്യുന്നത്. ഇന്നലത്തെ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം അത് ആലോചിച്ച് ഉറപ്പിച്ച ശേഷം എന്നുള്ളതിന്റെ തെളിവാണ് ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഗോവർദ്ധനും സോണിയാഗാന്ധിക്കൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ. കെ കരുണാകരന് പോലും എത്തിപ്പെടാൻ, അതായത് ബന്ധപ്പെടാൻ വളരെയധികം ബുദ്ധിമുട്ടുന്ന അതീവ സുരക്ഷയുള്ള സോണിയാഗാന്ധിയുടെ അടുത്തേക്ക് എങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും ഗോവർദ്ധനെയും എത്തിച്ചു? ഉണ്ണികൃഷ്ണൻ പോറ്റിയാണെങ്കിൽ സോണിയാഗാന്ധിയുടെ കയ്യിൽ എന്തോ കെട്ടിക്കൊടുക്കുകയും ചെയ്യുന്നു. ഈ ചിത്രങ്ങളൊക്കെയാണ് പുറത്തു വന്നിട്ടുള്ളത്. അതുകൊണ്ട് അടൂർ പ്രകാശും ആന്റോ ആന്റണിയും ഇവർക്കൊപ്പം എങ്ങനെ അവിടെ എത്തി? ആരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഗോവർദ്ധനെയും ഈ സുരക്ഷയുള്ള, ഇത്രയും സുരക്ഷയുള്ള സോണിയാഗാന്ധിയുടെ അടുത്തേക്ക് എത്തിച്ചത് എന്നുള്ള ഒരു ചോദ്യം ഇന്നലെ തന്നെ മുഖ്യമന്ത്രി ഉയർത്തിവിട്ടിട്ടുണ്ട്. ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ യു ഡി എഫിന്റെ സ്വർണ്ണ ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്കെതിരായിട്ടുള്ള പ്രചരണം തടയിടാൻ വേണ്ടിയാണ് ഇപ്പോൾ എൽ ഡി എഫ് തീരുമാനിച്ചിട്ടുള്ളത്. അതിന് പ്രതിരോധം തീർക്കുക തന്നെയാണ് മുഖ്യമന്ത്രി ഇന്നലെ ഈ വാർത്താ സമ്മേളനത്തിലൂടെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. സോണിയാഗാന്ധി അല്ല എൽ ഡി എഫ് ഉന്നം വെക്കുന്നത്, പകരം സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കൾക്ക് ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടും ഗോവർദ്ധനുമായിട്ടുള്ള ബന്ധം അത് അത് ഈ പറയുന്ന പോലെ സതുദ്ദേശപരമായിട്ടുള്ള ബന്ധമല്ല എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി അത് ഉയർത്തിക്കാട്ടിയാണ് ഇപ്പോൾ എൽ ഡി എഫ് പ്രചരണം തുടങ്ങാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. പോറ്റിയെ കയറ്റി എന്ന പാട്ട് അത് വലിയ രീതിയിൽ പാർട്ടിക്ക് തിരിച്ചടി ഉണ്ടായി എന്നുള്ള കാര്യം അവർക്ക് തന്നെ ഉറപ്പുള്ള കാര്യമാണ്. പക്ഷെ അത് പുറത്ത് കാണിക്കുന്നില്ല. ഇന്നലെ മുഖ്യമന്ത്രി ഈ പാട്ടിനെ ഒന്നും കുറ്റപ്പെടുത്താതെ ഈ പാട്ട് കൊണ്ടൊന്നും ഈ പാട്ടിനെതിരെ കേസെടുക്കുന്നു കാര്യമൊക്കെ തന്നെ തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള കാര്യമാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. പക്ഷെ എന്നാൽ പോലും ശബരിമല സ്വർണ്ണക്കൊള്ള തിരിച്ചടിയാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പാർട്ടി സെക്രട്ടറി ശബരിമല സ്വർണ്ണക്കൊള്ള തിരിച്ചടിയായില്ലെന്ന് അസന്നിഗ്ധമായിട്ട് പറയുമ്പോൾ മുഖ്യമന്ത്രി ഇന്നലെ ചിലയിടങ്ങളിലെങ്കിലും ശബരിമല സ്വർണ്ണക്കൊള്ള തിരിച്ചടിയായിട്ടുണ്ടെന്ന് സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ പന്തളം നഗരസഭ ബി ജെ പിയുടെ കയ്യിൽ നിന്ന് തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞത് ഈ പറയുന്ന ശബരിമല സ്വർണ്ണക്കൊള്ള കാര്യമായിട്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിനെ ബാധിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് ന്യായീകരിക്കാൻ കൂടി ശ്രമിക്കുന്നുണ്ട് മുഖ്യമന്ത്രി ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ. പക്ഷേ ഈ പറയുന്ന ചിത്രങ്ങൾ, അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഗോവർദ്ധനും സോണിയാഗാന്ധിക്കൊപ്പം നിൽക്കുന്നതും അതിന് ഒത്താശ ചെയ്തു കൊടുത്തത് അടൂർ പ്രകാശോ അല്ലെങ്കിൽ ആന്റോ ആന്റണി എം പിയോ ഇത് ഇവരാണെന്നും ഇവർക്ക് നല്ല രീതിയിൽ ഈ പറയുന്ന തട്ടിപ്പുകാരുമായിട്ട് ഈ കൊള്ളക്കാരുമായിട്ട് ബന്ധമുണ്ടെന്ന് സ്ഥാപിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ എൽ ഡി എഫ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ യു ഡി എഫ് ശബരിമല സ്വർണ്ണക്കൊള്ള ഒരു വശത്ത് നിന്ന് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ ഉയർത്തിക്കൊണ്ട് വരികയാണെങ്കിൽ ഈ സോണിയാഗാന്ധിക്കൊപ്പമുള്ള ഇവരുടെ ചിത്രം വെച്ചുകൊണ്ട് ഇതിന് പ്രതിരോധം തീർക്കാൻ തന്നെയാണ് ഇപ്പോൾ എൽ ഡി എഫിന്റെ തീരുമാനവും. സൈഫുദ്ദീൻ.
ശരി, ആർ ബി സനൂപാണ് വിശദാംശങ്ങൾ നൽകിയത്.